അവരെ പ്രോത്സാഹനം നൽകിക്കൊണ്ട് നമുക്ക് ആരംഭിക്കാം. Let's go.
Hello hello
Hello hello. തന താന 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 താനന തന തന താന താനന തന തന തനി താനന തന താന
തന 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 തനന തന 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 തനന തന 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 തനന.
പൊലിവാറ്റാ തിരുനബി ജയിത്തിലങ്കി കുറശികളിടയിൽ പൊങ്കി കുഫർ കുലം ഒളിത്ത് മങ്കി.
തന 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 തനേന തന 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 തനേന തന തന തനേ താനേന.
പൊരിശ കൂളരി ബീബി ഖദീജ പൊങ്കി നബിയിലെ പീരീശം മുങ്ങി ഇണയിലെ പോർത്ത് ചൊങ്കി.
തന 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 താനേന തന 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 താനേന തന തന തനേ താനേന.
മട്ടമ പെട്ടതിലിട്ടുള്ള പോട്ടം ഒട്ടുമ ഒത്തിടയില്ല നിനോട്ടം തിട്ടമറിഞ്ഞ യുസത്തവരോട്ടം ഒടിച്ച് തിടയിനെ ബിഹാലത്തിലെ കുളിർകഥ മോളിയും ചേല കുളിർമരി ധരിത്ത് കേളെ.
തന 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 താനേന തന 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 താനേന തന തന തനേ താനേന.
വമന കാണി മുത്ത് മാബൂബിലെ സുഗതരമാതയൊന്നോലെ ചുടരൊളി മുഖം പൊന്നാലെ.
തന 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 താനേന തന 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 താനേന തന തന തനേ താനേന.
പൊന്നേലും പൊന്നാരാമിൽ തെളി
പൊന്നിലും പൊന്നാരമിൽ തെളി
ബായ മുത്ത് മുഹമ്മദാരെ
ആയ മുത്ത് മുഹമ്മദാരെ
പൂരാണർ സകലോർക്ക് മുമ്പുര
പൂരണ സകലോർക്ക് മുൻപുര
ഭൂവരായ മുസമ്മിലാരെ
ഭൂവരായ സമ്മിലാരേ
മിന്നവർ നബിദീനിൽ മുന്നമേ
മന്നവർ നബിദീനിൽ മുന്നമേ
വന്നവർ മകളാണ് നൂറ്.
വന്നവർ മകളാണ് നൂറേ.
അമങ്കാകൾ സകലത്തിലും
മങ്കകൾ സകലത്തിലും
മാണിക്കമോ മാറ്റന്ത് ചോര
മാണിക്കമോ മട്ടെന്ത് ചോരെ
കണ്ണിയൾ കണ്ണഞ്ഞണം കാ
കന്നിയാൾ കണ്ണഞ്ജനം കാടഞ്ഞ
ധന്യാതോ കൊണ്ടുള്ള ചേല്
കടഞ്ഞതോ കൊണ്ടുള്ള ചേലെ
കൗതുകമോറും ചേരിച്ച
കൗതുകമോറും ചിരിച്ചെന്താമര വിടർന്ന താമര വിടർന്ന പോലെ
താമര പീടർന്ന പോലെ മിന്നിടും മൂടി കറുപ്പ്
പിന്നിടും മൂടി കറുപ്പ്
വണ്ടിറകിലെ ഉണ്ട് മേലെ
വണ്ടിളകിലുണ്ട് മേലെ
ആ മുത്ത് രത്ന കട്ടിമാരില്
മുത്തുരത്ന കട്ടിമാറിലെ
അജപ്പ് പോൽ വന്നിട്ടതാണ്
ചെപ്പ് പോൽ വന്നിട്ടതാലേ
ആ ബന്ന് കുഞ്ഞി ബന്ദിരുമോ
വന്നേ കുഞ്ഞി പന്തിരുവാൻ
എന്ത് ചിന്താനാണ് ഭൂവി
എന്ത് ചിന്താനാണ് പൂവി
ഭംഗിയേറും മാനുടലില്
ഭംഗിയേറും മാനുടലിലെ
തിങ്ങിടും സീനത്ത് ദേവി
സിങ്ങിടും സീനത്ത് ദേവി
നബിക്ക്
മുന്തിയ താനബിക്ക്
സുന്ദര രാജ സ്വരൂപി
സുന്ദര രാജസ്വരൂപി ചന്തമിൽ
ചിന്താമിൽ നീ കാണൈവാൻ
ചന്തമിൽ നീ കാഹണൈവാൻ
ബന്ധമാകോ മന്ദ ബീബി
ബന്ധമാകും മന്ദ ബീവി മന്ദിനെ കേട്ടാനേ കാവെന്തിനെ കേട്ടാനേ നിൽ ആ
പിന്നീനെ കേട്ടാനേ ആ അധികമേ കോതി മികച്ചു
അധികമേ കൊതി മികച്ച്
പീഡരാക്കി കിട്ടുവാനുള്ള
പീഡരാക്കി കിട്ടുവാനുള്ള
കോതി കൊല്ലും മാറിച്ചു
കൊതി കൊല്ലും മാറിച്ച്
അവതാരിത്തലങ്കാരം പാടി മക്കത്ത്
അവതരിത്തലങ്കാരം
അഹമ്മദ് നബി എന്ന ബദറുദിത്ത്
അഹ്മദ് നബി എന്ന ബദറുദിത്ത്.
ആ ഒരു സമയത്തിന് കന്നത് ഒന്നൊമ്പത് മംഗളത്തിലും മുഴുവൻ എണ്ണം ഇത്ര വളർന്നതിന് പാലിവായ അവർക്കായെന്ന്
വളർന്ന് നാൽപ്പത് വയസ്സവർക്കായെന്നേ
പരിപൂർണ അനുഭവത്തും സ്ഥലത്തെന്നേ
പരിപൂർണ അനുഭവത്തും റിസാലത്തന്നേ.
എന്നത് കാലം വന്നത് പിന്നെ ഇന്നലെ കാലത്തൂടെ മുന്നിൽ ചെന്ന് മുന്നിൽ തിന്മറിഞ്ഞും അന്നത് ചില പേർ വിശ്വസിത്തേ
അന്നതിൽ ചില പേർ വിശ്വസിത്തേ
അതിനാലെ കുറെ സളർമാല സരിത്തേ
അതിനാലെ കുറേ മലസരിത്തേ
മറ്റൊരു മാലബിയാറിൽ എത്ര ബേക്കുറാളും മുത്ത് മുഹമ്മദ് അലികൾ ഓത്തുപ്പത്തിയിടും നാളിൽ ഏറെ ഭീതിക്ക്
ഓത്തുപത്തിടും നാളിൽ ഇറൈ വിധിക്ക്
ആ ഹിജ്റയായി പുറപ്പെട്ട് മദീന ഫുക്ക്
ഹിജ്റയായി പുറപ്പെട്ട് മദീനം ബുക്കേ
ആ ഫുക്ക് മുഹാജിർ സാർകളിലേറ്റം
ബുക്ക് മുഹാജിർ അൻസാറുകളിലേറ്റം
തെക്കിസ്ലാമിയത്താലതി ഊറ്റം
തെക്കിസ്ലാമിയത്താലതിലൂറ്റം
തക്കലങ്കാരമദീനുടെ തോറ്റം
തക്കലങ്കാരമദീനുടെ തോറ്റം
തോറ്റത്തിൽ പലരെയും വിളിച്ച് കൂട്ടിയ
തോറ്റത്താൽ പലരെയും വിളിച്ചു കൂട്ടി
ആ തുതിയാരെ പാതിക്കാരെ ജയങ്ങൾ കിട്ടിയ
തുതിയാരെ പതിക്കോരെ ജയങ്ങൾ കിട്ടി.
കിട്ടിയ നീ തമ്മക്കിത്താലിന്റെ ഭീതിക്കായത്ത്
നീത്തമ്മക്കിത്താലിന്റെ വീതിക്കായത്ത്
നീ തമ്മിൽ പാകുപ്പെല്ലാം ഒരുമിപ്പിച്ച്
നീലമെല്ലാം ഒരുമിപ്പിത്തേ
ആ ഒരു മധുരത്ത് പൊറത്തു മികത്ത്
ഒരു മികത്ത് പൊറുത്തു മികത്ത്
അരിമ മികത്ത് നബിക്ക് മികത്ത്
അരിമ മികത്ത് നബിക്ക് മികത്ത്
ഇരകാനൊത്ത് സ്വത്ത വർദ്ധിത്ത്
ഇരുകായകൊത്ത് സ്വത്ത് വർദ്ധിച്ച്
ഭാരതത്തിൽ നബി തൈബ ഭൂകിന്റെ പിന്നാ
ഭാരതത്തിൽ നബി ത്വയ്ബ ഭൂമിന്ദ പിന്നാ
ബാരിഷം വന്നു മേ മാസം ചിലതും ചെന്നേ
പരിഷം മെന്നു മെയ് മാസം ചിലരിൽ ചെന്നേ
ആ ചെന്നതിനം ബദറന്ന പടക്ക്
ചെന്നധികം ബദറന്ന പടക്ക്
അമന്നരരുങ്കിനയന്നനെ കേൾക്ക്
വന്നരൊരുങ്ങിനയന്നന കേൾക്ക്
അന്നുലമാക്കളും ചൊന്നതിൽ ഊക്ക്
അന്നുലമാക്കളും ചൊന്നതിലോക്ക്
ഊക്കരൻ സായിയായ വിവരങ്ങളെ
ഊക്കാരം സഹിയായ വിവരങ്ങളെ
ഒപ്പന പണിയുന്ന ചുരുക്കങ്ങളെ
ഒപ്പന പണിയുന്നു ചുരുക്കങ്ങളെ
പന്താലൻ നബി പന്തൽ കാടക്കുന്നേരോ
പന്തലും നബി പന്തൽ കടക്കുന്നേരോ
പന്തം തെളിപ്പിച്ചെന്നടങ്ങിപ്പോയി
പന്തം വീട്ടെളിപ്പിച്ചെന്നടങ്ങിപ്പോയേ.
അടങ്ങി അടങ്ങലൊടിയും പരപരപ്പെട്ടൊരു മാതിരി കടന്നാതിരെ കൂടെ ഉള്ളത് മുഖല്ലങ്കുന്നേ
കുടമേഘ കൂടെയുള്ള മുഖം ലംഘുന്നേ.
കമറാതെ പതിനാലിൽ ഊതിത്തതുപോലെ
കമറുലി ഉദിച്ചതുപോലെ
മുഹമ്മദ് നബി അസ്സലാം.
പ്രിയങ്കൾ മുഹമ്മദ് നബി സലാം.
പിള്ളേരെ ലേരിപ്പരങ്ങി സരത്താലേ
പിണ്ടരങ്ങി പരങ്ങി സരത്താലേ.
നിണ്ടവരല്ല ജാട രണ്ട് പൊളിക തന്നെ തന്നെ പണ്ടിക തീജാക്കി കണ്ടെങ്കിൽ ലീവാവൊന്നും പാലേ ഭൂവാലിയ.
പണ്ടെങ്കിൽ ഇവ ഒന്നും പല ഭൂവാലി.
ആ കൊടുതായ മോസപ്പ് നഞ്ചാകം വെള്ളുന്നേ.
കൊടുതായ മുഷിപ്പ് കൊണ്ടാകം വെള്ളുന്നേ.
ആ നെഞ്ചകല മഞ്ഞ കത്തടി ഒക്കി മാറി പഞ്ഞവർ ലക്ലി ഓളം പൊന്തിവാ നീവാ കണ്ടിട്ടൂടെ നേഹംസാ.
പൊന്തിവാ നീവാ കണ്ടിട്ടുടനെ ഹംസ.
പുലി പോലെ യാവും മുമ്പിൽ എടുത്ത് തുള്ളിയ.
പുലി പോലെ യാവും മുമ്പിൽ എടുത്തു തുള്ളി.
തുള്ളി മുളിന്ന് അവനെ ഹോങ്കും മുള്ളക തന്നെ കങ്കൻ തുള്ളി മറിച്ച് പിടിച്ചവർ കൈ തുള്ളിപ്പോയി അബൂജഹൽ മാറി നീ വീണേ.
തുള്ളിപ്പോയ അബൂജഹൽ മറിഞ്ഞു വീണേ.
ആ തെർച്ചൂടാം പേര് പൊട്ടി പേരിത്ത് ചോരാ.
ചുരചുരാ വിരൽ പൊട്ടി തെരുത്തു ചോരാ.
ആ കടന്നോലെ മാണി അറക്കായല് ഒപ്പിച്ചേ.
കടന്നോളെ മണിയറക്കായലൊപ്പിച്ചേ.
കൗതുക പാണികട്ടിൽ ചാമയിപ്പിച്ചേ.
കൗതുക പണികട്ടിൽ ചമയിപ്പിച്ചേ.
ആ പിച്ചൽ കുറവ് കെട്ടുകൾ വേണ്ട നിശ്ചയം എന്നോട് പെട്ടെടുക്കണ്ട ഒച്ച കുറഞ്ഞ കൈകൊട്ടോ മീശല പാട്ടും പാടിപ്പും കൊണ്ട്.
കൈമുട്ടും ഈശൽ പാട്ടും പാടിപ്പും കൊണ്ട്.
കരുത്തുള്ള മൂടുക്കന്മാരാരക്ക് വേണ്ടോ?
കരുത്തുള്ളേ മുടുക്കന്മാരാരക്ക് വേണ്ടോ?
വേണ്ടിയവർ മാറിനെ കൊണ്ട് തിണ്ടിയ തോടറക്ക ഞണ്ട് നിണ്ടനി എന്തിനും അങ്ങനെ കൊണ്ടുള്ളേ ലാലങ്കാരം പാണി പാട്ടാലോ.
കൊണ്ടുള്ളിൽ അലങ്കാര പണി പാട്ടാലോ.
കോനായോ നബി മേലെ മാതുഹീനാലോ.
കോനായ നബി മേലെ മധുഹിനാലോ.
മതവും പാടില്ല ഭർത്തർ വേണം സദസ്സിക്കടന്നുള്ള കാലം പൊതുമാലംബിശത്തോളം വിഷുവാം ബെഞ്ചമരനാല ബദ്ധോമാ.
വിഷുവിൽ വെഞ്ചാമരം ആലവട്ടമാൽ.
ബഹുമാനി തീരുവിലെ പുതുമാരനെ.
ബഹുമാനി തിടുവിരെ പുതുമാരനെ.
മാരെ ഞങ്ങൾ വിട്ടുപിരിഞ്ഞാൽ മാരോടാരും നാല് നേരം അരങ്ങാറ്റ കൂളൽ തന്നെ ചാമയത്ത് വേഗം.
റങ്കാറ്റ കൂളർ തന്നെ ചാമിത്ത് വേഗം.
റാണികളെ ആറാ പൊക്കിച്ചീട് വന്നോക്കോ.
റാണിമാർ ബുക്കിച്ചിടുവാൻ നോക്കോ.
നോക്കും മൂക്കിൽ ഞങ്ങൾ പൊടിച്ച് നോക്കും ചീനയിലൊക്കെ പൊടിച്ച് നോക്കി ചിരിച്ചും പാതഴിച്ചു ബല്ലിയും ഞെരുക്കത്തിൽ ആറ് മൂലക്ക്.
വലിയോ ഞെരുക്കത്തിൽ അറമൂലക്ക്.
മക്കന പോതച്ചും കൊണ്ടടങ്ങി നിൽക്കോ.
മക്കന പൂതച്ചും കൊണ്ടടങ്ങി നിൽക്കോ.
ആ നിക്കും മുക്കും ചിന്നു രണ്ട് നിൽക്കും കൽവിൽ നിന്നോളെ എന്ത് നിൽക്കും പൊഴുതിൽ നീയും കണ്ടപ്പോളെ ഊടൻ തുള്ളി പൂടിച്ചിടല്ല.
കണ്ടപ്പോൾ ഉടൻ തുള്ളി പിടിച്ചിടണ്ട.
പെണ്ണുങ്ങളെ ബാതിൽ പൂറം നിൽക്കുന്നുണ്ടല്ലോ.
പെണ്ണുങ്ങളെ വാതിൽ പുറം നിൽക്കുന്നുണ്ടല്ലോ.
ഉള്ളിൽ പിടിച്ചവളെങ്കിൽ ഭയക്കും നിലവിളിയും കുമ്പിളി കാട്ടി പെണ്ണുങ്ങളെ കളിയാക്കും കളിയാക്കോ മാവളത്തുള്ളി പീഡച്ചി പായോ.
കളിയാക്കോ അവൾ തുള്ളി പിടച്ചു പോകോ.
കരങ്ങാടി തീരുന്നേ നീ വെറുതെ തോക്കോ.
കരങ്കാടി തീരുന്ന നീ വെറുതെ തോക്കോ.
തോറ്റവർ എത്തിര ഉണ്ടിത് മേലെ.
തോറ്റവരെത്തിരയുണ്ടിതുപോലെ.
മാറ്റത്താൽ മടങ്ങാത്തൊരു ചേലെ.
മാറ്റത്താൽ മടങ്ങാത്തൊരു ചേലെ.
ചീറ്റും പാമ്പുകൾ അല്ലരു മേലെ.
ചീറ്റും പാമ്പുകൾ അല്ലൊരു മേലെ.
മാമ്പെട്ട ഒടിഞ്ഞൊരു പരിശു പോലെ.
മാൻവേട്ട ഒഴിഞ്ഞൊരു പരിശു പോലെ.
മടങ്ങൂല ഒരിക്കലും ഭയത്തിനാലേ.
മടങ്ങൂല ഒരിക്കലും ഭയത്തിനാലേ.
ഭയമാലിംഗ ചെയ്യറ ഒട്ടും മയമൽ കൂടി വരുത്തണ തെറ്റും ഭയങ്കമയങ്ങിയ കന്യ കേട്ടോനെ പുതു നട്ടി നബി റസൂലേ.
കേട്ടോളി പുതുനാട്ടി നബി റസൂലേ.
കന്യ ഫാത്തിമ ബി സുഹൂറ മോളെ.
കന്നിയാൾ ഫാത്തിമ ബി സുഹ്റ മോളെ.
മോളാള് ഇയാൾ ചൊടിത്ത് ബള തങ്ങളെ ചെണ്ണുമോ സിത്ത് നാളെ പിത്ത് മോളെ മൊളിയെന്താ കാനിയാറ്റ മാലർ മകളെ.
കനിയാറ്റൽ മലർ മകളെ.
പൊരുത്തങ്ക ടീണങ്ങിക്കോ അലി അരിലേ.
പൊരുത്തം കേട്ടിറങ്ങിക്കോ ആലിയാരിലേ.
പൊരുത്താക്കാലെ മൊത്ത എങ്കിലും സഫാത്തില്ല ഓരോ വർഷത്തായിട്ടും നിക്കണം മസദില്ലാതാവുണ്ടെന്ന് ഊരത്തുള്ളേ മൊഴി നോക്കണേ.
ഏതാ ദൂരത്തുള്ള മൊഴി നോക്കണേ.
ആരോടാ പറഞ്ഞത് ഖബറാക്കണേ.
ആരോടാ പറഞ്ഞത് ഖബറാക്കണേ.
കെണിയും കുസലും ഒക്കെ മോട്ടെ കൊണിയും നാണവും നിണവും വിട്ട് കണവും മന്നണിയും ആ നേരിട്ടോ ശരണം മറക്കാകം കേറിക്കോ.
നേരിട്ടോ ക്ഷണം മറക്കാകം കേറിക്കോ.
നേശത്തിലെ മാരനെ കണ്ടീണ കൂടിക്കോ.
നേശത്തിൽ മാരനെ കണ്ടിട കൂടിക്കോ.
കൂട്ടം കേൾക്കലിയും മുതുമാരൻ കൂട്ടിൽ നിന്ന് തൊള്ളാപാരം കാട്ടിയ മുന്നം കാണുന്ന നേരം നേ മുങ്കയ്യവളെ തലയിൽ വെച്ചോ.
നേരം നീ മുങ്കയ്യവളെ തലയിൽ വെച്ചോ.
നീനുടാൻ ദുവാമല്ലേ ഊനി പറഞ്ഞോ.
ദുആമല്ലേ ദുആ പറഞ്ഞോ.
അറിവിച്ച സമയത്തിൽ ഉമൈ ഖോജാബേ.
അറിവിച്ച സമയത്തിൽ ഉമൈ ഖോജാബേ.
അമ്പിയ സകലർക്കും മഹാതാജാബേ.
അമ്പിയ സകലർക്കും മഹാതാജാബേ.
താജിലെ മകളായി ഇപ്പൊ രാജ വാഴും പോലെ വലിപ്പം പാചവ യസന വാപച ചേരിപ്പം കൂളൽ തങ്ങൾ കീണയാകുമോ?
ചെറുപ്പം മക്കൂളർ തങ്ങൾ കിണയാകുമോ?
ചിന്തയിലെ ശരിയായ നീന ഒക്കുമോ?
ചിന്തയിൽ ശരിയായ നീന ഒക്കുമോ?
ആ ഒക്കുമോ എന്നുള്ള സംശയം അലേ ഹക്ക് റസൂലല്ല അപ്പടി പോലെ വെക്കുമരിക്കണം മോളയെ നോമ മുമ്പിൽ അയക്കും ഞാനേ.
മോളെ മോളെ മുമ്പിൽ അയക്കും ഞാനേ.
ആ മുളിന്താവോ ബക്കർ സിദ്ധി കൂളർന്ന് പോന്നേ.
മുളിന്താവോ ബക്കർ സിദ്ധി കൂളർന്ന് പോന്നേ.
പോന്ന ഒത്ത് വന്ന് സൂറത്തിനാൽ നന്ദി പറഞ്ഞു പേര് അരസിത്താറ്റേലെ മകളരെ വിളിത്ത് ചൊല്ലിയ.
രസിത്താറ്റൽ മകളാരെ വിളിത്ത് ചൊല്ലി.
നബി ഹദ്റത്തോളം പോവല്ലിയ
തന്നെ വേദനത്തുടമല്ലേ
ആ ബല്ലിയിൽ ബസ്സിയതൊന്ന് കൊടുത്ത്
വല്ലിയിൽ വസിയതൊന്ന് വല്ലിയിൽ വസിയതൊന്ന് കൊടുത്ത്
കൊടുത്ത്
നല്ല രസപ്പഴവർണം നിറയിത്ത്
നല്ല രസപ്പഴം വർണ്ണ നിറയ്ക്ക്
പഴവർണ്ണം നിറൈത്ത്
ആ ചൊല്ലിയ മാല കറാരുത്തി
തുല്യമാലെ കറാറ് വിരുത്ത്
അഭിരുത്തണം മകളനി നബിയർക്കിട്ട്
വിരുത്തണം മകളെ നബിയർക്കിട്ടേ.
വേണമെങ്കിൽ എടുത്തോവ പൊരുത്തപ്പെട്ട്
വേണമെങ്കിൽ എടുത്തോമ പൊരുത്തപ്പെട്ടേ. വല്ലിയിൽ വസിയതൊന്ന് കൊടുത്ത് നല്ല രസപ്പടം വർണ്ണ നിറയ്ത്തി സുല്യമാല കറാറ് വിരുത്ത് വീരുത്തേണം മകളാരെ നബിയാർക്കിട്ടേ, വീരുത്തേണം മകളാരെ നബിയാർക്കിട്ടേ. വേണമെങ്കിൽ എടുത്തോമ പൊരുത്തപ്പെട്ടേ, വേണമെങ്കിൽ എടുത്തോമ പൊരുത്തപ്പെട്ടേ.
വേണമെങ്കിൽ എടുത്തോവ പൊരുത്തപ്പെട്ട്.
വില്ലത്ത്.
ഹേയ്.